നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ഇന്ന് നമ്മൾ പരിപ്പും നേന്ത്രക്കായും കൂടിയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയായിട്ട് തയ്യാറാക്കണം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും ഒരു 4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ചേർക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. സവാളയൊക്കെ ചെറുതായിട്ട് വാടി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്ത് ഇതുപോലെ ചെറുതായി തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 1/2 കപ്പ് തോരപ്പരിപ്പ് പ്രത്യേകം കഴുകിയെടുത്തതാണ്, അത് ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊരു പകുതി വേവാവുന്നതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. പണ്ടത്തെ മാതിരി പരിപ്പ് വേകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. കുക്കറിൽ വേവിക്കും വേണ്ടി അതിനകത്തിട്ട് പയ്യെ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടും. ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച പരിപ്പ് ചെയ്തുണ്ടോ, പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 500 ഗ്രാം നേന്ത്രക്കായ ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പരിപ്പ് വല്ലാതെ കുഴഞ്ഞു പോയാലേ കൊള്ളില്ല. പകുതി കൂടുതൽ വേവായി കഴിയുമ്പോൾ നമ്മൾ ഈ നേന്ത്രക്കായ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിലോ കറക്റ്റ് പാകമായിരിക്കും. നേന്ത്രക്കായ വെന്ത് വരുമ്പോഴത്തേക്കും പരിപ്പും നല്ലതുപോലെ വേകും. എന്നാൽ അതൊന്ന് വെന്തലന്ന് പോവുകയുള്ളൂ. ഇതുപോലെ നന്നായി തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ചെറു തീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു കാരണവശാലും കായ ചേർത്തതിന് ശേഷം തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് അടി പിടിക്കും. ഇടയ്ക്കിതായി ഇതുപോലെ 1-2 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അടച്ച് വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കായയും പരിപ്പും കൂടിയുള്ള മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പർ. എന്താ രുചി! ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കഞ്ഞിയുടെ കൂടെ അടിപൊളി ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വാദിഷ്ടമായ കറിയാണിത്. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.